ഒരു വ്യക്തിയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ഇത്ര ശ്വാസം ശ്വാസോച്ഛ്വാസമാണെന്ന് സാറ് പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം അത് അദ്ദേഹം ജനിക്കുമ്പോഴേ അങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാറിൻ്റെ നമ്മുടെ യാത്രയിൽ സംസാരിച്ച കൂട്ടത്തിൽ ഈ സാറ് പറഞ്ഞിരുന്നു, ഒരു ബുദ്ധൻ, ചില ഗുരുക്കന്മാർ അല്ലെങ്കിൽ ചില ബുദ്ധന്മാർ അവരുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും മുന്നോട്ടിട്ടിട്ടാണ് അവരുടെ ജീവിതം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നതെന്ന്. അപ്പം അതെനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കി. അപ്പം അങ്ങനെ ഒരു ബുദ്ധൻ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
അതായത് നോർമലായിട്ട് നമ്മുടെ ഒരു കമ്പാർട്ട്മെൻറ്റ് ട്രെയിനിലെ ഒരു ബോഗി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ പോയി നോക്കണം. വണ്ടി ഇങ്ങനെ നിർത്തിയിരിക്കുമ്പോൾ പ്ലാറ്റ്ഫോമിൽ നമുക്ക് വേറെ യാത്ര ചെയ്യാനുള്ള ജോലിയില്ലെങ്കിൽ, കൊണ്ടുവിടാൻ വേണ്ടി മാത്രമേ ഉള്ളൂ ജോലിയെങ്കിൽ അതിൻ്റെ സൈഡിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫിറ്റ് ഫോർ ഇത്ര kilometre speed K M P H എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം എഴുതിയിരിക്കുന്നതിനകത്ത് അടിയിൽ റിട്ടേൺ എന്നൊരു സാധനം കൂടെ ഒരു ഡേറ്റ് കൂടെ എഴുതിയിട്ടുണ്ട്, seven twenty four twenty twenty four എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ഈ മാസം അത് പൊളിക്കാനുള്ളതാണ്, അത് പൊളിക്കാനുള്ള തീരുമാനമാണ്. അപ്പോൾ അത് പൊളിക്കുന്നതിന് മുമ്പ് ലോക്കലായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ എത്രയോ മുമ്പേ അത് എക്സ്പ്രസ്സിൽ നിന്ന് മാറ്റി മറ്റ് വണ്ടികളിലൊക്കെ ഓട്ടിച്ച് അതിനെ കണ്ടമാക്കിയതിന് ശേഷമാണ് പൊളിക്കാൻ കൊണ്ടുവന്നത്. ഇതുപോലെ ഒരു വ്യക്തി ശരീരം സ്വീകരിക്കുമ്പോൾ ആ വ്യക്തിയുടെ റിട്ടേണും കൂടെ അതിനകത്ത് വ്യക്തമാണ്, എന്നാണ് ആ വ്യക്തി തീരുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കർമ്മമാണല്ലോ തീരുമാനിക്കുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ കർമ്മം കൊണ്ടത് നീട്ടിക്കൊണ്ട് പോകാൻ സാധിക്കും. കർമ്മത്തിനെ നീട്ടാനും ചുരുക്കാനുമുള്ള കഴിവുണ്ട് തീർച്ചയായിട്ടും. അൾട്ടിമേറ്റ്ലി the karma karma is reason for your longevity. Then you can utilise karma for a long life and also for a short life. So that is possible for everyone. Only thing is that you will have to know the device which can be used for that. അതാണ് അതിനകത്തെ സംഗതി. അപ്പോൾ അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സിലൂടെ ചിലപ്പോൾ ബുദ്ധന്മാരവരുടെ ശരീരത്തെ നീട്ടിക്കൊണ്ടു പോവുകയോ കുറുക്കുകയോ ഒക്കെ ചെയ്യാം. തീർച്ചയായിട്ടും ആ കർമ്മം എന്താണെന്ന് വ്യക്തമായിട്ട് ബോധമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഫലപ്രദമായി ഉപയോഗിക്കാനും നീട്ടാനും കുറുക്കാനും ഒക്കെയുള്ള കഴിവും അവർക്ക് അവരിൽ നിക്ഷിപ്തമായിരിക്കും. അതാണ് അതിന് കാരണം. അവിടെ കോൺഫ്ലിക്റ്റിന് കാര്യമൊന്നുമില്ല. ഡിവിഷൻ ഡിസിഷൻ ഡിസിഷൻ തന്നെയാണ്. Only thing is whether the decision is made consciously by you or unconsciously by you. അതാണ് ക്വസ്റ്റ്യൻ. ഒരു നോർമൽ ഡെത്തിനെ സംബന്ധിച്ചിടത്തോളം അയാൾ അൺകോൺഷ്യസ് ആയിട്ടാണ് ആ ഡിസിഷൻ എടുത്തിരിക്കുന്നത്. അയാൾക്ക് അറിഞ്ഞുകൂടാ വാസ്തവത്തിൽ. അയാളുടെ കുറേ കർമ്മങ്ങൾ അതനുസരിച്ച് ഒരു ഡിസിഷൻ എടുത്തിരിക്കുന്നു. ബുദ്ധൻ കോൺഷ്യസായിട്ട് ഡിസിഷൻ എടുത്തിരിക്കുന്നു, അയാളുടെ Termination എപ്പോഴാണെന്നുള്ളത്. അങ്ങനെയാണ് വ്യത്യാസമുള്ളൂ. മനസ്സിലായോ?